നമസ്കാരം. ധനേഷ് ചോദിച്ചിട്ടുള്ളത് മഗ്നീഷ്യം കുറഞ്ഞാൽ എന്താണ് ചെയ്യുക എന്നാണ്. ആദ്യമായി അറിയേണ്ട സസ്യത്തിന് മഗ്നീഷ്യം എന്ന മൂലകം എന്ത് ആവശ്യത്തിന് ഉപയോഗിക്കുന്നു എന്നാണ് നമ്മൾ അറിയേണ്ടത്. സസ്യങ്ങളിലെ ഹരിതകത്തിൻ്റെ നിർമ്മാണം, അതായത് ഇലയിലെ പച്ച ഹരിതകത്തിൻ്റെ നിർമ്മാണത്തിന് അത്യാവശ്യമായി വേണ്ട മൂലകമാണ് മഗ്നീഷ്യം. മഗ്നീഷ്യം കുറഞ്ഞാൽ ഇലകൾ പച്ച നിറം കുറഞ്ഞ് മഞ്ഞ നിറമാവും. ആ മഞ്ഞ നിറമാകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും മഗ്നീഷ്യം കുറഞ്ഞു എന്നുള്ളത്. മഗ്നീഷ്യം കിട്ടാൻ വേണ്ടി കുമ്മായത്തിന് പകരം ഡോളമേറ്റ് ചേർക്കാം. ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ഡോളമേറ്റിൽ മഗ്നീഷ്യം ഉണ്ട്. ഇപ്പം ചെടികൾ നടുന്നതിന് മുമ്പ്, വിത്തിടുന്നതിന് മുൻപ് സെൻറ്റിലേക്ക് ഒന്നര കിലോ ഡോളമേറ്റ് നൽകാം. പിന്നെ കോഴിക്കാഷ്ടം, കോഴിക്കാഷ്ടത്തിൽ നന്നായിട്ട് മഗ്നീഷ്യം ഉണ്ട്. കോഴിക്കാഷ്ടം അടിവളമായിട്ട് നൽകുക. ഇതെല്ലാം ചെയ്തിട്ടും മഗ്നീഷ്യത്തിൻ്റെ കുറവ് നന്നായിട്ട് കാണുന്നുണ്ട് എങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളിൽ തളിച്ചു കൊടുക്കണം. ഒരു ഒന്നര ആഴ്ച കൂടുമ്പോഴത്തേ കൂടുമ്പോഴേക്ക് തളിച്ചു കൊടുത്താൽ മതി. അങ്ങനെ കുറവ് വരുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് തവണ തളിക്കുമ്പോഴത്തേക്ക് അത് റെഡി ആയിക്കോളും. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം.